കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സ്നേഹസ്പർശം കുടുംബ സുരക്ഷാ പദ്ധതിയുടെ ധനസഹായ വിതരണം കടയ്ക്കലിൽ നടന്നു. പത്തനാപുരം ഗാന്ധിഭവൻ ട്രസ്റ്റി ഡോക്ടർ പുനലൂർ സോമരാജൻ ഉദ്ഘാടനം ചെയ്തു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊല്ലം ജില്ലാ കമ്മിറ്റി ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന സ്നേഹസ്പർശം കുടുംബ സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി 50 ലക്ഷം രൂപയുടെ ധനസഹായമാണ് കൊല്ലം കടയ്ക്കലിൽ വിതരണം ചെയ്തത്. സ്നേഹസ്പർശം പദ്ധതിയിൽ അംഗമാകുന്ന വ്യാപാരി മരണപ്പെട്ടാൽ കുടുംബത്തിന് 10 ലക്ഷം രൂപ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് സ്നേഹസ്പർശം കുടുംബ സുരക്ഷാ പദ്ധതി. ഈ പദ്ധതി സംസ്ഥാനമൊട്ടാകെ നടന്നുവരുന്ന പദ്ധതിയാണ്. പദ്ധതി തുടങ്ങി ചുരുങ്ങിയ മാസങ്ങൾക്കിടയിൽ 2 കോടി രൂപയുടെ ധനസഹായമാണ് കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാത്രം വിതരണം ചെയ്തത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കടക്കൽ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടന്ന പൊതുസമ്മേളനത്തിൽ സംസ്ഥാന ട്രഷററും ജില്ലാ പ്രസിഡന്റുമായ എസ് ദേവരാജൻ അധ്യക്ഷനായിരുന്നു.
നന്മ നിറഞ്ഞ ഒരു പദ്ധതിയാണ് നമ്മൾ കുടുംബ സുരക്ഷാ പദ്ധതി എന്നുള്ള പേരിൽ ആരംഭിച്ചിട്ടുള്ളത്. ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവിടെ കേരളത്തിൽ മാത്രമല്ല, നമ്മുടെ രാജ്യത്ത് പോലും മറ്റൊരു
പത്തനാപുരം ഗാന്ധി ഭവൻ ഡയറക്ടർ ഡോക്ടർ പുനലൂർ സോമരാജൻ പൊതുസമ്മേളനവും ധനസഹായ വിതരണവും ഉദ്ഘാടനം ചെയ്തു.
പത്തനംതിട്ട ജില്ലയിലായിരുന്നു ആദ്യം ഞാൻ വ്യാപാര സ്ഥാപനം നടത്തിയിരുന്നത്. അക്കാലത്ത് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ജില്ലാ കമ്മിറ്റിയിൽ അംഗമായി. അന്ന് ശ്രീ അലക്സം ചാക്കോയായിരുന്നു അവിടെ പ്രസിഡന്റായിരുന്നത്. പിന്നീട് കൊല്ലം ജില്ലയിലേക്ക് കടന്നു വരുമ്പോൾ ഞാൻ ഹോട്ടൽ വ്യവസായ രംഗത്തെത്തുകയും ഹോട്ടൽ വ്യവസായി അസോസിയേഷൻ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി രൂപീകരിക്കുമ്പോൾ അതിൽ ആദ്യത്തെ കൊല്ലം ജില്ലാ സെക്രട്ടറി ആവുകയും പിന്നീട് സംസ്ഥാന സെക്രട്ടറി ആവുകയൊക്കെ ചെയ്ത് ആ മേഖലയിൽ പ്രവർത്തിച്ച് എനിക്ക് വ്യാപാരികൾ അനുഭവിക്കുന്ന വേദനകളും വ്യഥകളും കഷ്ടതകളും ഒക്കെ ഞാൻ ഒരുപാട് അനുഭവിച്ചറിഞ്ഞു. യഥാർത്ഥത്തിൽ നമ്മുടെ സമൂഹം മനസ്സിലാക്കാത്തൊരു കാര്യം, എത്രയധികം പേർക്കാണ് വ്യാപാരികൾ ഇവിടെ തൊഴിൽ നൽകുന്നത്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കടക്കൽ യൂണിറ്റ് സെക്രട്ടറി വി മനോജ് സ്വാഗതം പറഞ്ഞു. ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് ജോജോ കെ എബ്രഹാം, നേതാക്കളായ അഖിൽ രാധാകൃഷ്ണൻ, വി എസ് സനൽകുമാർ, പ്രസാദ് കോടിയാട്ട്, ജോർജ് വർഗീസ്, ജഹാംഗീർ പി സലാം എന്നിവർ സംസാരിച്ചു. കടക്കൽ വ്യാപാര ഭവനിൽ നിന്നും പ്രകടനമായിട്ടെത്തിയാണ് വ്യാപാരികൾ പൊതുസമ്മേളനം നടത്തിയത്. News bureau, Anchal.